കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Nellikuzhi ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായി മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. ജോലിയിലേക്ക് ഒരു ജാലകം എന്ന പേരിൽ സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയറിൽ നിരവധി ഉദ്യോഗാർത്ഥികളാണ് എത്തിയത്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായി ജോലിയിലേക്ക് ഒരു ജാലകം എന്ന പേരിൽ നടത്തിയ മെഗാ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് നടന്നു. ആന്റണി ജോൺ M L A job fair രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മേഖലയിലുമൊക്കെയുള്ള ഏതാണ്ട് അൻപത്തിരണ്ടോളം കമ്പനികൾ ഈ മെഗാ ജോബ് ഫെയറുമായി സഹകരിക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇതിനൊരു വിജയത്തിന്റെ സൂചനയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പി എസ് സി മുഖേന തൊഴിൽ നൽകുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്.
പ്രസിഡന്റ് പി എം മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വൻകിട സ്വകാര്യ കമ്പനികൾ അടങ്ങുന്ന അൻപത്തിരണ്ട് തൊഴിൽദാതാക്കൾ, ആയിരത്തി ഒരുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ എന്നിവർ ജോബ് ഫെയറിൽ പങ്കെടുത്തു. M B I chairman E K Shivan, vice president Shobha Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം എം അലി, മൃദുല ജനാർദ്ദനൻ, എൻ ബി ജമാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ മുഹമ്മദ്, ജില്ലാ employment officer Siju S, Indira Gandhi group constitution chairman K M Pareed, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ഇ എം അസീസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.